ഫെഡറൽ ഇലക്ഷൻ 2025 കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരുപാട് നാടകീയ രംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളുമാണ് അത് കാനഡ സാക്ഷ്യം വഹിച്ചത്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ കാനഡ അത് ലിബറൽ മൈനോറിറ്റി ഗവൺമെന്റ് ആണ് അവരിപ്പം ഫോം ചെയ്യാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അതായത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ പിയർ പൊലിവറിന്റെ തന്റെ ഒരു 2 ഡെക്കേഡായിട്ടുള്ള അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റിലുള്ള അദ്ദേഹത്തിന്റെ പരാജയം, അതായത് ഒട്ടവയിൽ അദ്ദേഹത്തിന്റെ സീറ്റ് നഷ്ടവുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും വളരെയധികം ഷോക്കിലാക്കിയ ഒരു സംഭവമായിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, അതായത് താങ്കൾ ലീഡർ സ്ഥാനത്തുനിന്ന് മാറണ്ട, ഞങ്ങൾക്ക് താങ്കളെ ആവശ്യമാണ്, അതായത് താങ്കൾ തന്നെ വേണം അതായത് ഞങ്ങളുടെ പാർട്ടിയെ അതായത് മുന്നോട്ട് നയിക്കാൻ എന്നൊക്കെ ആയിട്ട് അത് പാർട്ടി തന്നെ അദ്ദേഹത്തിന് വളരെ സപ്പോർട്ടായിട്ട് മുന്നോട്ട് വന്നു. എന്നാൽ ഈ കഴിഞ്ഞ 1-2 ദിവസം മുമ്പ് അത് കാനഡയിൽ വീണ്ടും ചില നാടകീയ രംഗങ്ങളൊക്കെയാണ് അരങ്ങേറിയിരിക്കുന്നത്. അതായത് നമുക്കറിയാം, അദ്ദേഹം തോറ്റത് കൊണ്ട് അദ്ദേഹത്തിന് പാർലമെന്റിൽ പോകാനായിട്ട് പറ്റത്തില്ല. അതായത് ഇപ്പോളായിരിക്കുന്ന ലിബറൽ ഗവൺമെന്റിന് അതായത് എഗനസ്റ്റ് ആയിട്ട് ശബ്ദമുയർത്തുവാൻ അവർക്കൊരു സ്ട്രോങ് ആയിട്ടൊരു ലീഡർ ഇപ്പോൾ ഇല്ല അത് കൺസർവേറ്റീവിന്. അതുകൊണ്ട് തന്നെ അതായത് കൺസർവേറ്റീവ് പാർട്ടിക്കാരെ ഒരു തീരുമാനമെടുത്തു. അതായത് കാനഡയിലെ ആൽബർട്ട എന്ന് പറയുന്ന പ്രൊവിൻസിൽ ഏറ്റവും അധികം മജോറിറ്റി കൺസർവേറ്റീവ് ജയിച്ച ഒരു പ്രൊവിൻസാണ്. ഏതാണ്ട് 37 സീറ്റില് 34 സീറ്റും കൺസർവേറ്റീവ് ആണ് കരസ്ഥമാക്കിയത്. ആൽബർട്ടയിലെ റിവർ ക്രോഫൂട്ട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തു നിന്ന് ഏതാണ്ട് 82% വോട്ടോടെ ജയിച്ച ഡാമിയൻ കുറുക്ക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്, അതായത് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ സീറ്റ് രാജിവെച്ചിരിക്കുക. അദ്ദേഹം പറയുന്നത്, അതായത് ഞാൻ എൻ്റെ സീറ്റ് രാജിവെച്ച് ഞങ്ങളുടെ ലീഡറാകുന്ന പിയർ പൊലീവറിനെ അദ്ദേഹത്തെ പാർലമെന്റിൽ ഞങ്ങളുടെ ശബ്ദമായി, അതായത് കാനഡക്കാരുടെ ശബ്ദമായി അദ്ദേഹത്തെ ജയിച്ചു വിടേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഒരു ബൈ ഇലക്ഷൻ കാനഡയിൽ അതായത് ഉടനെ തന്നെ വരാൻ പോവുകയാണ്. നിയുക്ത പ്രധാനമന്ത്രിയാകുന്ന മാർക്ക് കാർണി അദ്ദേഹം അത് വളരെ വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം അതിനെ welcome ചെയ്തിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ എത്രയും വേഗം ജയിച്ചു കയറി വാ മോനെ എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ റെസ്പോണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം മെയ് 12-ാം തീയതി തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഫോം ചെയ്യാനുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ് ലിബറൽ ഗവൺമെന്റ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മെയ് 26-ാം തീയതിയോടുകൂടെ പാർലമെന്റ് കൂടാനും, അതായത് കിങ് ചാൾസിന്റെ ആ ഒരു സാന്നിധ്യമൊക്കെ പാർലമെന്റിൽ ഇപ്രാവശ്യം ഉണ്ടായിരിക്കും. അപ്പം അതിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെയാണ് ലിബറൽ ഗവൺമെന്റ് ഇപ്പോൾ അതായത് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ബൈ ഇലക്ഷൻ നടത്തി പിയർ തന്നെ ജയിച്ച് പാർലമെന്റിൽ വരട്ടെ എന്നുള്ള ആ ഒരു ആശംസയാണ് ഇപ്പോൾ അതായത് മാർക്ക് കാർണിയുടെ ഭാഗത്തു നിന്ന്, ലിബറൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അതായത് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഈ വരുന്ന ആഴ്ച തന്നെ ബൈ ഇലക്ഷനുള്ള സാധ്യതയുണ്ട്. കൺസർവേറ്റീവിന്റെ കുത്തകയാകുന്ന അതായത് ആൽബർട്ടയിലെ ആ ഒരു പ്രൊവിൻസിൽ നിന്ന് തന്നെയാണ് അതായത് പിയർ പൊലീവർ വീണ്ടും അതായത് ഇലക്ഷൻ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു സീരിയസ് ആയ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അതായത് ലിബറൽ ഗവൺമെന്റിന്റെ വിജയത്തിന് ശേഷം ആൽബർട്ട എന്ന് പറയുന്നത് നമുക്കറിയാം കൺസർവേറ്റീവിന്റെ കുത്തകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ 37 സീറ്റും 34 സീറ്റും കൺസർവേറ്റീവ് തൂത്തുവാരി. എക്കാലത്തും അത് കൺസർവേറ്റീവ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് അവരുടെ ഒരു കുത്തകയാണ് അതായത് ആൽബർട്ട എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആൽബർട്ട ആ ഒരു കൺസർവേറ്റീവിടെ കുത്തകയായി മാറിയത് എന്ന് ചോദിച്ചാൽ അതിന്റെ പിറകിൽ അത് പല കാരണങ്ങളാണുള്ളത്. നമുക്കറിയാം, 1905 ആ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് ഈ ആൽബർട്ട എന്ന് പറയുന്ന പ്രൊവിൻസ് തന്നെ രൂപപ്പെടുത്തുന്നത്. അന്ന് തന്നെ അതായത് ആൽബർട്ടേറിയൻസിന്, അവിടെയുള്ള ആളുകൾക്കും അവർ ഒരു സെപ്പറേറ്റ് നേഷൻ ആകണമെന്നും അവർക്ക് അമേരിക്കയുടെ ഭാഗമാകണമെന്നുമുള്ള അന്നു മുതലുള്ള ആ ഒരു വലിയ ആഗ്രഹമാണ് അവിടെ താമസിക്കുന്ന ആളുകൾക്ക്. നമുക്കറിയാം, കാനഡയുടെ ഏറ്റവും അധികം റിസോഴ്സുകൾ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ ഭൂമി തന്നെയാണ് ആൽബർട്ട. ഏറ്റവും അധികം ഓയിലുകൾ, മറ്റുള്ളതായിട്ടുള്ള റിസോഴ്സുകളൊക്കെ അതായത് ധാരാളം, അതായത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധികം സമ്പന്നമാക്കുന്ന ഒരു പ്രൊവിൻസ് തന്നെയാണ് ആൽബർട്ട. ആ ഒരു കാലഘട്ടം മുതൽ തന്നെ മജോറിറ്റി ഓഫ് ആൽബർട്ടയുടെ ട്രേഡ് എന്ന് പറയുന്നത് നോർത്ത് സൗത്ത് ഓഫ് അമേരിക്ക. അപ്പം അന്നു മുതൽ യുഎസിനോടൊരു വലിയ ചായ്വാണ്, യുഎസിന്റെ ഭാഗമാകാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ആൽബർട്ടയിലെ ഈ ഒരു ഓയിൽ അത് കൺട്രോൾ ചെയ്യുന്നത് അതായത് അമേരിക്കയുടെ ഓയിൽ കമ്പനി ആവുന്ന ഇമ്പീരിയൽ ഓയിൽ കമ്പനി, അവരാണ് ഏതാണ്ട് 69-70% വരെ അതായത് ഓണർഷിപ്പ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റു ഓയിൽ കമ്പനികളുണ്ട്, ബ്രിട്ടീഷ് അമേരിക്കൻ ഓയിൽ കമ്പനി ഉണ്ട്, ഗൾഫ് ഓയിൽ കമ്പനി ഉണ്ട്, അതോടൊപ്പം തന്നെ ഹോം ഓയിൽ കമ്പനികൾ, അതായത് അത് കാനഡ തന്നെയുള്ള ചെറുകിട ഓയിൽ കമ്പനികളുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള ഓയിൽ കമ്പനികളാണ് ആൽബർട്ടയിൽ അവരുടെ ആ ഒരു ഓണർഷിപ്പിൽ അതായത് ഓയിലിന്റെ ആ ഒരു ട്രേഡുകളൊക്കെ നടത്തുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മജോറിറ്റി എന്ന് പറയുന്നത് അമേരിക്കൻ ഓയിൽ കമ്പനികൾ തന്നെയാണ്. അപ്പൊ അവർക്കും ആ ഒരു ആൽബർട്ടേറിയൻസിനും അവർക്ക് ആ ട്രേഡ് അങ്ങനെ തന്നെ തുടർന്ന് അവർക്ക് കുറച്ചുകൂടെ അവരുടെ ആ പ്രൊവിൻസിനെ പ്രോസ്പെറസ് ആക്കാൻ അവർക്ക് എന്തുകൊണ്ടും നല്ലത് ഞങ്ങൾ അമേരിക്കയുടെ ഭാഗമാകുക, അതായത് ഞങ്ങൾക്ക് ഇങ്ങനെ കാനഡയുടെ കീഴിൽ കിടന്ന് തകരപ്പെടേണ്ട കാര്യമില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് അവരെ ഇപ്പോഴും കൂടുതൽ ഞങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗമാകണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ പറയുന്ന അതായത് ഒണ്ടാരി ആയാലും ക്യുബക് ആയാലും മറ്റു പ്രൊവിൻസിലുള്ള പല ആളുകളും അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കുവാണെങ്കിൽ എത്രയും വേഗം ആൽബർട്ടയിലോട്ട് മൂവ് ചെയ്ത് അമേരിക്കയുടെ ഭാഗമാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം കാനഡയിൽ താമസിക്കുന്ന ആളുകൾ ഉണ്ട് എന്നതും സത്യം തന്നെയാണ്. 1940-60 കാലഘട്ടം എന്ന് പറയുമ്പോൾ അത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അതായത് ആൽബർട്ടയുടെ ഈ ഓയിലിന് ഒരു ഭയങ്കര ബൂമിംഗ് ഉണ്ടായി. ആൽബർട്ടയുടെ ചരിത്രം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതായത് ധാരാളം എണ്ണപ്പാടങ്ങൾ ഏതാണ്ട് നിയർ ബൈ 1000 എണ്ണ കിണറുകളൊക്കെ അടങ്ങുന്ന ഒരു വലിയ പ്രൊവിൻസാണ് അതായത് ആൽബർട്ട എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണപ്പാടങ്ങളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ അത് കാനഡയുടെ ഗൾഫ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രൊവിൻസ് തന്നെയാണ് ആൽബർട്ട. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, 1000-ത്തിനടുത്ത് അതായത് എണ്ണ കിണറുകൾ, നിരവധി എണ്ണ പാടങ്ങൾ, അങ്ങനെ ആൽബർട്ട ഒരു റിച്ച് പ്രൊവിൻസായി. അവിടെയുള്ള ആൽബർട്ടേറിയൻസ് ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിച്ചു പോരുമ്പോഴാണ് 1070-ന്റെ ആ ഒരു തുടക്കത്തിലാണ് അതായത് നമ്മളുടെ ഈ പഴയ ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവാകുന്ന പിയർ ട്രൂഡോ അദ്ദേഹം അതായത് ഭരണത്തിലേക്ക്, ലിബറൽ ഗവൺമെന്റ് ഭരണത്തിലേക്ക് കാനഡ വരുന്നത്. അങ്ങനെ ലിബറൽ ഗവൺമെന്റിന്റെ വരവോടുകൂടെ അദ്ദേഹം ഈ ഒരു ആൽബർട്ടയ്ക്ക് നാഷണൽ എനർജി പ്രോഗ്രാം എന്ന് പറയുന്ന NEP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൊണ്ടുവന്നു. അത് അതായത് ആൽബർട്ട ജനങ്ങൾക്ക് കൂടുതലധികം അവരെ എക്സ്പാൻഡ് ചെയ്യാനും അവരെ ഗ്രോത്ത് ചെയ്യാനൊക്കെയാന്ന് പറഞ്ഞാണ് അദ്ദേഹം അത് കൊണ്ടുവന്നെങ്കിലും ഒരു 1980-ന് ശേഷം അതായത് ഈ ലിബറൽ ഗവൺമെന്റ് ആൽബർട്ടയിലെ അതായത് ഓയിലിന് 25% ടാക്സ് ചുമത്താൻ തുടങ്ങി. അതോടുകൂടെ ആൽബർട്ടയുടെ അധപ്പതനം ആരംഭിക്കുകയായിരുന്നു. അവരുടെ അതായത് ഓയില്, അവരുടെ മാർക്കറ്റ് എല്ലാം കംപ്ലീറ്റ്ലി കൊളാപ്സ് ആയി. അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ ജോലി നഷ്ടപ്പെട്ട് ഒരു വലിയ ഒരു അൺഎംപ്ലോയ്മെന്റ് പ്രൊവിൻസ് ആയിക്കൊണ്ട് അതായത് ആൽബർട്ട മാറുകയാണ് ചെയ്തത്. അന്നു മുതൽ ആ ഒരു പ്രൊവിൻസ് എത്രമാത്രം റിച്ച് നിന്നോ അതിനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൂപ്പുകുത്താൻ കാരണമായ ലിബറൽ ഗവൺമെന്റിനെ എന്നേക്കുമായി വെറുത്തുകൊണ്ട് ആൽബർട്ടയിലുള്ള ഓരോരുത്തരും ഒരു പുതിയ ഗവൺമെന്റിന് വേണ്ടി അവർ ആഗ്രഹിച്ചു. അങ്ങനെയാണ് പിൽക്കാലത്ത് മറ്റു പല പാർട്ടിക്കാരും വന്നെങ്കിലും അവരെയെല്ലാം പിന്തള്ളിക്കൊണ്ട് കൺസർവേറ്റീവിന്റെ ഒരു വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു. അങ്ങനെയാണ് കൺസർവേറ്റീവ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വലിയ മജോറിറ്റിയിലേക്ക് ആൽബർട്ടിലേക്ക് വന്നു ചേരാനായിട്ടിടയായത്. ഈ ഒരു എലക്ഷന് ശേഷം എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ എല്ലാ ആൽബർട്ടക്കാരും അവർ വിചാരിച്ചത് അത് കൺസർവേറ്റീവ് അതായത് കാനഡയിൽ വരും, വന്നു കഴിയുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. കാരണം പിയർ പൊലിവർ പറഞ്ഞിരുന്നു, അദ്ദേഹം ജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും ആൽബർട്ടയെ പഴയതുപോലെ അവരുടെ ആ ഒരു റിച്ച് ആൻഡ് പ്രോസ്പെറസിലേക്ക് വീണ്ടും പഴയതുപോലെ എണ്ണപ്പാടങ്ങളും ധാരാളം ബിസിനസ്സുകൾ, ധാരാളം എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റികൾ അദ്ദേഹത്തിന്റെ പ്രോമിസ് ആണ്. അതായത് അവരത് വിശ്വസിച്ചെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി കൺസർവേറ്റീവിനെ ജയിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ള ആ ഒരു സത്യം. അതിനുശേഷം ഈ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ എലക്ഷൻ ആ ഒരു ലിബറൽ വിജയത്തിന് ശേഷമാണ് അതായത് ആൽബർട്ടയിലുള്ള ആളുകളും അവിടെയുള്ള പ്രീമിയർ ഉൾപ്പെടെയുള്ള മിനിസ്റ്റേഴ്സും എല്ലാം ആകപ്പാടെ ഇളകിയിരിക്കുകയാണ്. അവർക്ക് ഇനിയും ഒരു കാരണവശാലും ഒട്ടവയുമായിട്ട് അല്ലെങ്കിൽ ലിബറൽ ഗവൺമെന്റുമായിട്ട് ഞങ്ങൾക്ക് യോജിച്ചു പോകാൻ കഴിയത്തില്ല. ഞങ്ങൾക്ക് എത്രയും വേഗം ഞങ്ങളുടെ പ്രൊവിൻസിനെ, അതായത് ഞങ്ങൾക്കൊരു ഇൻഡിപെൻഡന്റ് നേഷൻ ആകണം, അതായത് ഞങ്ങൾക്കും ഞങ്ങളുടെ ആളുകൾക്കും അമേരിക്കയായിട്ട് ചേർന്ന് പോകുന്നതാണ്, ഇങ്ങനെ ഇവിടെ കിടന്ന് നരയിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗമായിട്ട് മാന്യമായി ജീവിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലതെന്നുള്ള ആ ഒരു വാർത്തയിലേക്ക് അവിടുത്തെ പ്രൊവിൻസ് ഗവൺമെന്റ് തന്നെ, അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പോൾ ധാരാളം ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കാനഡയിലെ ഏതെങ്കിലും ഒരു പ്രൊവിൻസിന്, ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന് അങ്ങനെ ഒരു ഇൻഡിപെൻഡന്റ് നേഷൻ ആകാനായിട്ട് പറ്റുമോ? നിയമവശമായിട്ട് അങ്ങനെ സാധിക്കും. അതിന് പ്രധാനമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അവരത് അച്ചീവ് ചെയ്യേണ്ടത്. അതായത് പ്രധാനമായിട്ട് ഒരു പ്രൊവിൻസിൽ എത്രമാത്രം പോപ്പുലേഷൻ ഉണ്ടോ അത്രമാത്രം പോപ്പുലേഷന്റെ മജോറിറ്റി ഓഫ് ആളുകളുടെ സമ്മതം അവർക്ക്, അതായത് സിഗ്നേച്ചർ ആയിട്ട് കിട്ടണം. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇൻഡിപെൻഡന്റ് നേഷൻ ആകണമെന്ന് മജോറിറ്റി ഓഫ് പോപ്പുലേഷൻ ഒരേ സ്വരത്തിൽ പറയുവാണെങ്കിൽ അത് അവരുടെ മെയിൻ കാര്യം അവർ അതായത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പിന്നീട് അവരുടെ ഒരു ബിൽ അമെൻഡ്മെന്റും മറ്റുള്ള നിയമവശങ്ങളൊക്കെയാണ്. അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോയി അവർക്കത് ജയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് അതായത് മജോറിറ്റി ഓഫ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു വെല്ലുവിളിയാണ് ലിബറൽ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ഒരു വിജയത്തോടു കൂടി ആൽബർട്ട ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഡെയിലി ഈ എല്ലാ വാർത്തകളും ഇപ്പൊ അത് മാത്രമേ കാണാനായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അതായത് കൺസർവേറ്റീവിന്റെ പിയർ പൊലിവറിനെ അദ്ദേഹം ഒട്ടോവയിലാണ് അത് തോറ്റുപോയെങ്കിൽ ആൽബർട്ടയിൽ തന്നെ കൊണ്ടുവന്ന് അവിടെയുള്ള ജനങ്ങൾ തന്നെ അദ്ദേഹത്തെ വിജയിപ്പിച്ച് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ബൈ ഇലക്ഷൻ അതായത് ഉടനെ തന്നെ വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് വീണ്ടും മറ്റൊരു നാടകീയ രംഗങ്ങൾക്കാണ് അതായത് കാനഡ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അതായത് മൈനോറിറ്റി ലിബറൽ ഗവൺമെന്റും ഇനിയും പിയർ പൊലീവറിന്റെ ആ ഒരു മടങ്ങി വരവും എല്ലാം കൂടെ കൂടുമ്പോൾ അത് കാനഡയുടെ ഇനിയുള്ള വർഷങ്ങൾ വളരെ രസകരമായിരിക്കും, വളരെ സ്ട്രോങ് ആയിരിക്കും, നല്ല ഒരു ഫൈറ്റിംഗ് അന്തരീക്ഷമായിരിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കാനഡക്കാർക്ക് നല്ല ശുഭപ്രതീക്ഷകളൊക്കെ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.